നിങ്ങളെല്ലാവരും ദേ ഇവിടെ നിൽക്കുക, ഇവിടെ നിൽക്കുക.
ഇവിടെ വന്നാൽ മതി.
ഇത് ബീഗിളല്ലേ?
കുട്ടു ആ ബീഗിള് ബീഗിള് ആ
അത് നമുക്ക് ഇതിനെ മേടിച്ചാലോ?
പോടാ, ഇതിനെ മേടിക്കാനാണോ?
പക്ഷെ ഇപ്പൊ നാട്ടിൽ വന്നപ്പോഴേക്കും കൂടി ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന കാണുമ്പോഴേക്കും നമുക്ക് ഭയങ്കര സങ്കടം. ജിനോച്ചാ റെഡിയാണോ? ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമുക്ക് ഒത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി സങ്കടമുണ്ട്. അതിൻ്റെ റീസൺ എന്താണെന്ന് ഞാൻ പറയാം. പക്ഷെ സങ്കടത്തിൻ്റെ കാര്യം നമ്മൾ അധികം മെൻഷൻ ചെയ്യത്തില്ല, ജസ്റ്റ് ഒരു എക്സ്പ്ലനേഷൻ മാത്രമായിരിക്കും. നമ്മുടെ വണ്ടിക്കകത്ത് പുതിയൊരാളുണ്ട്. പുറകിലേക്ക് ഇച്ചിരി കാണിക്കുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണിച്ച്, പുറകിലൊരാൾ കാണാൻ പറ്റുമോ?
ചിത്രം കാണിച്ച ഇല്ലില്ല,
ഇല്ല, ആ, അതേ അവിടെയുണ്ട്, പുറകിലൊരാളുണ്ട്. ശരിക്കും പപ്പയും മമ്മിയും അഞ്ജു സി ജി എല്ലാവരും കുറച്ച് വിഷമിച്ചിരിക്കുവാണ്. അപ്പോൾ അവരുടെ വിഷമം മാറ്റാൻ വേണ്ടിയിട്ടുള്ള ആളാണ് നമ്മുടെ പുറകിലുള്ളത്. നമ്മളിത് വീടിൻ്റെ ഇവിടെ കൊണ്ട് നൈസായിട്ട് വണ്ടി നിർത്തി ഇട്ടിരിക്കുവാണ്. ഇനിയിപ്പോൾ സി ചേച്ചി ഡ്യൂട്ടി ആയിട്ട് വന്നല്ലോ.
അന്ന് കാണും.
അപ്പോൾ ജിനോശം പയ്യെ ഇറങ്ങിപ്പോയിട്ട്
പപ്പാടെ മമ്മിയുടെ ഒരു സ്വഭാവം. പപ്പ ആദ്യം വന്ന് നോക്കുവേ, ഞാൻ നീ നോക്കിയാൽ മതി.
നോക്കോ. ആ
ഞാൻ അവരെ ഒരു കാര്യം ചെയ്യാം, സിറ്റ് ഔട്ടിൽ കയറ്റി നിർത്താം എല്ലാവരും.
ആ സിറ്റോട്ട് കിട്ടി നിർത്താം. കുഴപ്പമില്ല കുഴപ്പമില്ല. വണ്ടി ഓഫ് ചെയ്യുന്നു. എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും പെട്ടെന്ന് വാ, സമയമില്ല. നിങ്ങളെല്ലാരും ദേ ഇവിടെ നിൽക്കുക, ഇവിടെ നിൽക്കുക.
ഇവിടെ വന്നാൽ മതി.
ഞങ്ങളൊരു സാധനത്തിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ വാ, എല്ലാവരും ഇവിടെ നിൽക്കുക. വാതിലടയ്ക്കാൻ പോവാണേ. കട്ടറില്ലാത്ത
ഞാൻ കാണത്തില്ല, കാണാത്തൊരു മാറി.
കട്ടറില്ലാത്ത കട്ടറില്ലാത്ത റെഡി. മൈക്ക് വെച്ചിരുന്ന ആൾ മിണ്ടുകയും ചെയ്യരുത് കേട്ടോ. അപ്പൊ നമ്മുടെ ആള് പുറകിലുണ്ട്. ഗേറ്റ് അടച്ചേക്ക്, ഗേറ്റ് അടച്ചേക്ക്. എന്നിട്ട് നമുക്ക് അഴിച്ചങ്ങ് വിട്ടിട്ട് അവിടെ കണ്ടുപിടിക്കാൻ പറയാല്ലേ. ജസ്റ്റ് വാതിലടച്ചിട്ടുണ്ട്, അപ്പുറം കൂടെ അടയ്ക്കാം. നമ്മൾ ഗേറ്റ് എല്ലാം അടച്ചിട്ടുണ്ട്. നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആളെ അഴിച്ചു നിർത്തി എവിടെയെങ്കിലും കൊണ്ട് വിടാം, അല്ലെങ്കിൽ പുറകിൽ എവിടെയെങ്കിലും കൊണ്ട് വിടാം.
ആ സൈഡിലെങ്ങനെ കാണും. ആ ആ ഇവിടെ എങ്ങനെ വിടാം.
എന്നിട്ട് അവരോട് ആ എന്നിട്ട് അവരോട് ഇറങ്ങി വന്നിട്ട് കണ്ടുപിടിക്കാൻ പറയാം.
ആ
അതിനു മുമ്പ് ഇതിനകത്തിരിക്കുന്ന ആളാരാണെന്ന് നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടായിരിക്കുമല്ലോ. ഇന്ന് ആക്ച്വലി നമ്മൾ മനാഫിൻ്റെ അടുത്തോട്ടല്ല പോകുന്നത്, പെറ്റ് ഷോപ്പ് കുറവലിക്കായിട്ടല്ല പോകുന്നത്.
ഒരുപാട്
അങ്ങോട്ടല്ല, അങ്ങോട്ടല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
കുറഞ്ഞോ മനാഫിൻ്റെ അടുക്കുന്ന പറഞ്ഞേ
നമ്മളുണ്ടല്ലോ മേടിക്കാൻ അല്ല, ആക്ച്വലി കൊണ്ടുവരാൻ പോകുന്നത് എന്താണെന്ന് ജിനോജിന് അറിയത്തില്ല.
ഇല്ലല്ലടാ,
അറിയോ എന്താണെന്ന്?
ഇല്ല,
നിങ്ങൾക്ക് തന്നയിൽ കണ്ടപ്പോൾ ഏകദേശം മനസ്സിലായി കാണും. നമ്മൾ ആളെ എടുക്കാൻ വേണ്ടി പോവാണ്. ഇവിടുന്ന് നേരെ കുറവലിങ്ങാട് കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് കുറുപ്പന്തറ എത്തിയിട്ടുണ്ട്. നമ്മൾ കുറുപ്പന്തറയിൽ നിന്ന് എറണാകുളം റൂട്ട് പോകുമ്പോഴേക്കും ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ ഷോപ്പ്.
ഇവിടെ തന്നെയല്ലേ? ഞാൻ ഓർക്കുന്നുണ്ട്.
ആ ഇവിടെ തന്നെ ഈ വളവ്, ഈ മരത്ത് മരം നോക്കിയാൽ മതി. ഈ മരം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ലെഫ്റ്റ് സൈഡിൽ ദേ Corals.
ആ ആ ഇത് തന്നെയല്ലേ?
അപ്പൊ ദേ നമ്മള് ഷോപ്പിന്റെ സൈഡിലേക്ക് വണ്ടി കയറ്റി പാർക്ക് ചെയ്യുന്നു. അപ്പൊ ജിനോശന്റെ ആ അല്ല ഇവിടെയൊക്കെ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഇട്ടെ.
അതോട്ട് ഇങ്ങോട്ട് കയറി ഇടണോ അതോ ഇട്ടാ പറയാം.
ഇവിടെ നമുക്ക് പാർക്കിംഗ് ഉണ്ട്. അപ്പൊ ജിനോശൻ നൈസായിട്ട് വണ്ടി ദേ ഇങ്ങോട്ട് കയറ്റി പാർക്ക് ചെയ്ത് ഇതുണ്ടല്ലോ. നമ്മൾ അന്ന് വന്നപ്പോഴേക്കും ആ ഷീറ്റ്സ് അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഒരു മിനിറ്റ് ജിനോശൻ ഇവിടെ ഇരിക്ക്, ഞാൻ ഇപ്പൊ വരാം. ഞാൻ പോയിട്ട് മീനെ നോക്കിയിട്ട് വരാം.
നീ മീൻ എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കത്തില്ല, ഞാൻ കണ്ടിട്ടേ വിശ്വസിക്കുള്ളൂ.
കണ്ടിട്ട് വിശ്വ അത് ആവശ്യം വീട്ടിൽ അങ്ങനെയാണ്. അപ്പൊ ജിനോശൻ വണ്ടിക്കകത്തിരിക്കട്ടെ, അവിടെ ഇരുന്നോ കേട്ടോ, ഒന്നും മിണ്ടല്ലേ.
ആ
എന്നാ ഉണ്ട് ബ്രോ, കുറെ നാളുകൾക്ക് ശേഷം.
ഏ എന്നാ ഉണ്ട് വിശേഷങ്ങൾ? അതെ അതെ, ഇതാണ് നമ്മുടെ
ഓ ഇവിടെ ഒരു ക്യൂട്ടൻ ഇരിപ്പുണ്ടല്ലോ.
എങ്ങോട്ടാണ് ചാടുന്നേ? ഏ എങ്ങോട്ടാ ചാടുന്നേ? പോരുന്നുണ്ടോ? ഏ പോരുന്നുണ്ടോ? ഇവനിപ്പോ എത്ര നാളായി?
ഇവനിപ്പോ ninety days.
Ninety days, correct ninety days. എടാ എടാ എന്നാടാ ഇത്? എൻ്റെ ദൈവമേ. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഞാനും ഞാനും ബ്രോയോട് എനിക്ക് തോന്നിയ ഏറ്റവും അവസാനമാണ് ഞാൻ എന്താ സംഭവം ഞാൻ വീട്ടിൽ ചെന്ന് പറയാം. നമ്മൾ ആക്ച്വലി ആരോട് ഞാൻ പറഞ്ഞിട്ടില്ല സംഭവം എന്നാണ്.
ആണോ?
ആ അത് ഞാൻ ഏറ്റവും അവസാനം പറയാം. അപ്പോൾ എന്താണെങ്കിലും ജിനോവാസിന് അറിയത്തില്ല, ജിനോവാസിന് വീട്ടിലാർക്കും അറിയത്തില്ല, ആരോടും പറഞ്ഞിട്ടില്ല.
ആണോ? ആരോടും പറഞ്ഞിട്ടില്ല.
ഞാൻ ഇപ്പോൾ ജിനോവാസിനെ വിളിച്ചോണ്ട് വരാം. ഇപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇപ്പം നിങ്ങൾക്ക് ഒരു ഐഡിയയും കിട്ടുന്നില്ലായിരിക്കും. ഇപ്പോൾ ഏറ്റവും അവസാനം മനസ്സിലാവും. അത് ബാ ആ ബാ ബാ കിടക്കുന്ന അവിടെ ഫ്രണ്ട് ഇവിടെ നോക്കി കാണത്തില്ല, ഫുള്ള് ഗ്ലെയർ ആണ് കേട്ടോ.
ഇറങ്ങിക്കോട്ടെ. ഫ്രണ്ട്
ബാ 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 കയറി പോരെ.
ഇവിടെ നിന്ന് കാണത്തില്ല. ഒരു ഒരു മണലോ?
മണല്ലോ
ഇതാണോ അലിഗേറ്റർ തന്നെയാണോ?
എങ്ങനെയുണ്ട്
ഇതാണോ?
സാധനം? എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്, സുന്ദരൻ.
ബാ ശരിക്കും അതിനെ ഇവിടുന്ന് നോക്കിയാലേ കാണാൻ ഒരു ഭംഗിയുള്ളൂ.
ആടാ ഇതാരാ?
ഇത് ഇത് അന്നുണ്ടായിരുന്ന ആള് തന്നെ.
അത് അന്ന് ഞങ്ങൾ കുഞ്ഞായിരുന്നു.
അത് അന്ന് അന്ന് വന്ന സെയിം ആള് തന്നെയല്ലേ?
അത് തന്നെ എങ്ങും പോയില്ല, നമ്മുടെ കൂടെ തന്നെ നടക്കുള്ളൂ.
ഇവളിങ്ങനെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ഇവള് റോഡിലോട്ടൊന്നും പോകത്തില്ല. ആണോ?
ആണോ?
ആ റോഡിലോട്ടൊന്നും പോകത്തില്ലേ?
ഇല്ല, റോഡിലോട്ട് പോയില്ല. പിന്നെ പുള്ളിക്ക് പ്രശ്നമുള്ളത് റോഡിൽ കൂടെ പട്ടി എങ്ങനെ പോകുന്നുണ്ട് അതിന്റെ പുറകെ പോകും.
വേറെ പട്ടി.
ആണോ? വേറൊരു പട്ടി കണ്ടില്ല.
അതേ നമുക്ക് പ്രശ്നം.
അന്ന് ഇവള് കളിച്ചോണ്ടിരുന്ന മറ്റേ റോഡ് വീലറിന്റെ കൂടെ അല്ലേ?
ആ അതന്നെ അതന്നെ.
അത് തന്നെ റോഡിന്റെ കൂടെ കളിച്ചോണ്ടിരുന്ന തന്നെ.
ഇവിടെ വേറൊരാളും കിടപ്പുണ്ട്. ഇത് കൊള്ളാലോ,
ഇതിന്റെ ഇതിന്റെ പേരെന്നാ? ആ ബീഗിള് ബീഗിള്. ആ
അത് നമുക്ക് ഇതിനെ മേടിച്ചാലോ?
പോടാ, ഇതിനെ മേടിക്കാനാണോ? ഏ
അതെ
അതെ,
ആണോ?
അലിഗേറ്റർ ഒന്നുമല്ല. അവനെ എടുത്തു നോക്കി. എടാ പാടാ, എടാ പാടാ,
എടാ ഇങ്ങനെ എടുക്കാമോ?
അങ്ങനെ
അടിപൊളി അടിപൊളി അടിപൊളി.
എങ്ങനെയുണ്ട്? ഇവനിപ്പം നയൻറ്റി ഡേയ്സ്, ആ നയൻറ്റി ഡേയ്സ് ആയി.
ആ
ഈ സുന്ദര കുട്ടപ്പനാണ്, കേറിയപ്പോൾ കിടക്കുവാണ്.
ഒരു കുഴപ്പമില്ല, അനങ്ങാതിരിക്കുക. ഇവിടെ വിടാവോ?
അവിടെ അവിടെ
അവനെ വിട്ട അവർ രണ്ടുപേരും കൂടെ നടന്നോളൂ അല്ലേ? ഇതൊക്കെ കണ്ടല്ലേ പോകുന്നു. അവൻ മണം പിടിച്ച് മണം പിടിച്ച് വേണം റോഡിലോട്ട് പോവാൻ.
ഓ ഇങ്ങോട്ട് തന്നെ തിരിച്ചു
ആ ഇല്ല
ഇല്ല,
വന്നുണ്ടോ?
ഏ അങ്ങോട്ട് തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്.
ഇങ്ങോട്ട് തന്നെ തിരിച്ചു എൻ്റെ അടുത്ത് തന്നെ വന്നു.
ഇവനെ ഏ ഡോറടച്ച് ഡോറടച്ച് ഡോറടച്ച്.
ഡോർ അടയ്ക്കണോ? ആ ഡോർ അടച്ചു.
അവന് ഇവിടെ സ്ഥലം അത്ര പരിചയമില്ല.
ഇല്ല, പുള്ളി ആദ്യമായിട്ടാ.
ഇവൻ ആദ്യമായിട്ട് ഇവിടെ അല്ലേ? ഇവനെല്ലാം കൂടി ഓടിച്ചാടി നടക്കണ്ട. ഞാൻ ഒന്ന് എടുക്കട്ടെ, പിടിച്ചേ. ഇവനെ എടുത്തില്ല. ഇനി വന്നേടാ, ഞാൻ ഒന്ന് എടുക്കട്ടെ നിന്നെ.
എടുത്തു കഴിഞ്ഞാൽ പക്ഷേ കറക്റ്റായിട്ട് അവൻ ഇരുന്നോളൂ.
ഇനി വന്നേ, ഇനി വന്നേ, ഞാൻ ഒന്ന് എടുക്കട്ടെ. ഇത് എവിടെ ഇരിക്കുന്നത് നോക്കിയേ. നമ്മൾ പോയാലോ, വീട്ടിൽ പോയാലോ? ഏ വീട്ടിൽ പോയാലോ? ഇവിടെ കുറെ പേര് ഇരിപ്പുണ്ട്, കുറെ പേര് വെയിറ്റിംഗാ. ആർക്കും അറിയത്തില്ല കേട്ടോ, പപ്പയ്ക്കും അറിയത്തില്ല, അമ്മയ്ക്കും അറിയത്തില്ല, ഒരു ഒരു മനുഷ്യന് പോലും അറിയത്തില്ല.
ഫുൾ Surprise.
ഫുൾ ഇല്ല, ജിനോസിനോട് ഞാൻ മീനെ മേടിക്കാന്ന് പറഞ്ഞ വന്നേ.
എനിക്ക് പോലും അറിയത്തില്ലായിരുന്നു ഇവനോട് മീനെ മേടിക്കാന്നൊക്കെ.
ആക്ച്വലി ഇവനിപ്പോ ഇവിടെ ഇരിക്കണ്ട, ഇവനാണെങ്കിൽ അവൻ അവന്റെ കൂടെ പോയി കളിച്ചാൽ മതി. ഈ രണ്ട് സെക്കൻഡ് ഇവിടെ ഇരിക്കുക കേട്ടോ. ഞങ്ങൾ ഇവനെ ദേ ചേട്ടനാണെങ്കിൽ ഞാൻ ആക്ച്വലി ബീഗിളിനെ മേടിക്കാനായിട്ടുള്ള എനിക്ക് പ്ലാൻ തന്നത് ബ്രോയാണ്. അതിന്റെ റീസൺ എന്നാ വെച്ചാൽ അതിന്റെ റീസൺ ബ്രോ തന്നെ പറയും.
ഞാനാണ് ബീഗിള് ആക്ച്വലി ഇപ്പം പല ആൾക്കാരും ചോദിക്കുന്ന ഒരു വലിയ ബ്രീഡിനെ പറ്റാത്ത ഒരാൾക്ക് വീട്ടിൽ വളർത്താൻ ഒരുപാട് കെയർ ചെയ്യാതെ അല്ലെങ്കിൽ ഒരുപാട് ഇപ്പൊ സ്കിൻ ഇഷ്യൂസ് അങ്ങനെയൊക്കെ വരാതെ നോക്കാൻ പറ്റുന്ന ഒരു ഡോഗ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ലോ മെയിൻ്റെനൻസ് ആയിട്ടുള്ള ഒരു ഡോഗ് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ബീഗിൾ എന്നതിലോട്ട് ഒരു സജഷൻ വന്നത്.
ലോ ആയിട്ടുള്ള സജഷൻ വന്നത്. അതായത് നമ്മളാണെങ്കിൽ ഒത്തിരി യാത്ര ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ യാത്ര ചെയ്യുമ്പോഴേക്കും നമ്മൾ റിസോർട്ടിൽ പോയി താമസിക്കാറുണ്ട്, അതല്ലെങ്കിൽ നമ്മൾ ഹൗസ് ബോട്ടിൽ പോകാറുണ്ട്. അപ്പോൾ അവിടേക്ക് പോകുമ്പോഴേക്കും നമ്മൾ നമ്മുടെ ഡോഗിനെയായിട്ടാണ് എപ്പോഴും പോകുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമുക്ക് ഞാൻ ബ്രോയോട് ചോദിച്ചു നമുക്ക് ഏതാണ് നമ്മുടെ വീട്ടിലോട്ട് വളർത്താൻ പറ്റും. പിന്നെ കുട്ടികളുണ്ട് വീട്ടിൽ,
പിന്നെ അത് തന്നെ മെയിനായിട്ട് റീസൺ പറഞ്ഞത്. പിന്നെ കുഞ്ഞുങ്ങൾ, കുട്ടികളുണ്ട്.
കുട്ടികളുണ്ട് വീട്ടിൽ
കുട്ടികളുള്ളപ്പോഴത്തേക്കും അവരുമായിട്ടും ഭയങ്കരമായിട്ട് ഫ്രണ്ട്ലി ആണ്.
ഫ്രണ്ട്ലി ആയിട്ട് ആ
ഏഹ് ഏറ്റവും ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുന്ന ഒരു ഡോഗാണ്. പത്ത് ടു പതിനഞ്ചിനകത്തെ ബീഗിളിന്റെ സൈസ് വരുള്ളൂ.
സൈസ് വരത്തുള്ളൂ.
ആ അതുപോലെ ഷിറ്റ്സു നേരെ വരുന്ന ഷിറ്റ്സു ഒരു അഞ്ച് കിലോയ്ക്ക് അകത്തേ വരുള്ളൂ.
ഓക്കെ. പേജിലൊക്കെ നമുക്ക് എൻക്വയറി വരുന്ന
ആ ഷിറ്റ്സുവിന്റെ നല്ല puppies നമ്മുടെ കയ്യിൽ ഇപ്പം നന്നായിട്ട് കിടപ്പുണ്ട് ഉണ്ട്.
കിടപ്പുണ്ട്. ആഹാ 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 ആഹാ
ഷിറ്റ്സു ഉണ്ട്, അതുപോലെ beagle, Rottweiler, German shepherd, അതുപോലെ ലാബ്, പിന്നെ പൊമേറിയൻ. പൊമേറിയൻ ആണ് ഏറ്റവും കൂടുതൽ നമുക്കിപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ സെയിലായി പോയിക്കൊണ്ടിരിക്കുന്നത്.
ആണല്ലേ, സെയിലായി പോയിക്കൊണ്ട്. നമ്മുടെ ഇപ്പം വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ബ്രോ അതിന്റെ ഡീറ്റെയിൽസ് ഫുള്ള് പറഞ്ഞു തരും.
ഞാൻ പറഞ്ഞുതരും,
ഈവൻ നിങ്ങളൊരു പപ്പീനെ മേടിക്കാൻ വേണ്ടി കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങൾ ബ്രോയെ വിളിച്ച് സംസാരിക്കുവാണെങ്കിൽ
സജഷൻസ് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഇപ്പം എന്താണ് എവിടെയാണ്
നമ്മുടെ നമ്മുടെ സിറ്റുവേഷൻസ് പറയുവാണെങ്കിൽ നമുക്ക് പറ്റിയ പപ്പി ഏതാണെന്നും ഇപ്പൊ പ്രൈസ് റേഞ്ച് ആയിക്കോട്ടെ, ഇപ്പൊ നിങ്ങൾക്ക് നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ഹൈ ക്വാളിറ്റി റോട്ടിനെയാണ് വേണ്ടതെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസും ആള് പറഞ്ഞു തരും.
അതാണ്
ഇനി അതല്ല നമ്മുടെ ബഡ്ജറ്റ് ഇച്ചിരി താഴെയാണ്, നമുക്കിപ്പോ ബീഗിൾ ആയിക്കോട്ടെ, ബീഗിൾ തന്നെ പല റേഞ്ചിൽ വരുന്നുണ്ട്.
ഉണ്ട്. അതായത് ഒരു ഡോഗ് ഇപ്പം നമ്മളെല്ലാവരും പറയും, ഒരു ബീഗിളിന്റെ കേസ് പറയുമ്പം ഒരു ബീഗിൾ പല ക്വാളിറ്റി കിട്ടും. ഒരു മൂന്ന് നാല് ടൈപ്പ്, അല്ലെങ്കിൽ ഒരു ഏറ്റവും ഹൈ ക്വാളിറ്റി ഉണ്ട്, അല്ലെ അതിന് താഴത്തോട്ട്.
അതെ,
ഇപ്പം ശരിക്കും പറഞ്ഞാൽ ബീഗിൾ പല ആൾക്കാരും പറയുന്നുണ്ട് പതിനായിരം രൂപ മുതൽ ബീഗിളിനെ കിട്ടുമെന്ന് പറയും.
ഈവൻ റോട്ടാണെങ്കിൽ പോലും ചിലർ പറയാറുണ്ട് പതിനായിരം രൂപ.
കിട്ടും. അയ്യായിരം രൂപയ്ക്ക് റോട്ടിനെ കിട്ടുമെന്ന് എന്നോട് ഇവിടെ പലരും പറയാറുണ്ട്. അപ്പം ഞാൻ പറയും, ചേട്ടാ അയ്യായിരം രൂപയ്ക്ക് റോട്ട് കിട്ടും, അല്ലെങ്കിൽ ചിലപ്പോൾ അമ്പതിനായിരം രൂപയ്ക്ക് റോട്ട് കിട്ടും. നമ്മൾ നമ്മുടെയൊക്കെ മനസ്സിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡോഗിനെ കാണുമ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ അല്ലെങ്കിൽ എന്നെ ഗൂഗിളിൽ കാണുന്ന ഒരു ഇമേജ് ആണ് നമ്മുടെ എല്ലാവരുടെ മനസ്സിലുള്ളത്.
അതെ അതെ,
സോ നമ്മൾ puppies മേടിക്കുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് എല്ലാവരും സെയിം ആയിരിക്കും.
അത് സെയിം ആയിരിക്കും. പക്ഷേ
പക്ഷേ ഇത് വൺസ് അഡൽട്ട് സ്റ്റേജിലോട്ട് വന്നു കഴിയുമ്പം എൻറ്റയർലി ഡിഫറെൻ്റ് ഉണ്ടാവും.
ഇവരുടെ ചെസ്റ്റിന്റെ ആ ഒരു ആ
അപ്പോൾ റോട്ട് വീലർ ഒരാൾ ചില ആൾക്കാർ പറയാറുണ്ട് നല്ല ഫുഡ് കൊടുത്തിട്ടും ഞങ്ങളുടെ പപ്പി ഒരിക്കലും ബോൺ സൈസിലോട്ട് എത്തുന്നില്ല, അല്ലെ ഒരു ഹൈ എൻഡ് ഭയങ്കര ഹെഡ് വരുന്നില്ല എന്ന് പറയും.
ആ അതാ
അപ്പം ജനറ്റിക്കലി ഉള്ള ഒരു സംഭവമുണ്ട്.
ലൈനേജിന്റെ.
നമുക്ക് പിന്നെ അതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ മാത്രമേ ഉള്ളൂ ഫുഡ്.
ഇപ്പൊ ഇതിന്റെ പ്രൈസ് എത്രയാ വരുന്നത്
ബീഗിൾ ഇത് വരുമ്പോഴത്തേക്കും സിക്സ്റ്റി തൗസൻഡ്. ഇതിന്റെ ഫാദർ സൈഡ് ഫാദർ വരുന്നത് തായ്ലൻഡ് ചാമ്പ്യനും തായ്ലൻഡ് ഇമ്പോർട്ടും ആണ്.
ഇതിന്റെ? ആ ഓക്കെ
മദർ സൈഡ് വരുന്നത് അമേരിക്കൻ ഇമ്പോർട്ടിന്റെ ഡയറക്റ്റ് ഡോട്ടറുടെയാണ്. സോ ഇത് രണ്ട് പെഡിഗ്രി വന്ന ഹൈ പെഡിഗ്രിയിലുള്ള ഒരു പപ്പിയാണ്.
ഓക്കെ ആഹാ പപ്പിയാണ്.
ഈ ഒരു കളറെല്ലാം മാറി നല്ല റെഡ് കളർ ആവും. സോ ഇത് ഈ സ്കിന്നെല്ലാം ഈ ഒരു ഷെഡിങ് ടൈമാണ്.
ഓക്കെ ഓക്കെ, ഇതിപ്പോ ഷെഡിങ്ങിന്റെ ടൈമാണ്.
സോ ഈ ഷെഡിങ് എല്ലാം മാറി ഒരു കുറച്ചുകൂടി സ്റ്റേജിലോട്ട് വരുമ്പോഴത്തേക്കും ഒരു ഫോർ ടു ഫൈവ് മന്ത്സിലോട്ട് വരുമ്പോഴത്തേക്കും നല്ല കളറിലോട്ട് മാറും.
മാറും. എടാ എടാ മക്കാതടാ. അപ്പൊ അത് കണ്ടല്ലോ, ഇപ്പൊ നിങ്ങൾക്കാണെങ്കിൽ പോലും ഇപ്പൊ ബീഗിളാണെങ്കിലും പല റേറ്റ് ഉണ്ട്. അപ്പം ആളോട് വിളിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബഡ്ജറ്റിനും നമ്മുടെ നമുക്ക് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഡോഗിനെ ആൾ സജസ്റ്റ് ചെയ്യും.
തീർച്ചയായും നമുക്ക് എല്ലാ റേഞ്ചിലുള്ള ഡോഗ്സും തന്നെ നമ്മുടെ കയ്യിലുണ്ട് ഇപ്പം.
ഉണ്ട്, അത് ഞാൻ ഗ്യാരണ്ടിയാണ്. കാരണം വെച്ചാൽ നമ്മൾ ഇതിനു മുമ്പ് ഇവിടെ മേടിച്ചിട്ടുണ്ട്, നമുക്കറിയാവുന്ന പലർക്കും നമ്മൾ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിനി അധികം ലേറ്റ് ആക്കുന്നില്ല. സി ചേച്ചി ഇപ്പൊ ജോലി കഴിഞ്ഞിട്ട് വരും. നമ്മൾ വീട്ടിൽ പോയിട്ട് എല്ലാവരും സർപ്രൈസ് ചെയ്യാൻ വേണ്ടി പോവാണ്.
ഫുഡ് നമുക്ക് റോയൽ കനൈൻ എടുക്കാം.
ആ അതുപോലെ തന്നെ ഇവിടെയാണെങ്കിൽ നമ്മുടെ പപ്പിയുടെ ഫുഡ് ഉൾപ്പെടെ പപ്പിയുടെ മെഡിസിൻസ്, അതുപോലെ വൈറ്റമിൻസ്, മെഡിസിൻസ് അല്ല സോറി വൈറ്റ
മെഡിസിൻസ് നമുക്കില്ല, സപ്ലിമെന്റ്സ്, ഫുഡ്, ആക്സസറീസ് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്.
എല്ലാ സാധനങ്ങളും ഉണ്ട്
പിന്നെ അത്യാവശ്യം നമുക്ക് ഈ സാധനങ്ങളെല്ലാം തന്നെ ട്രാൻസ്പോർട്ടേഷൻ, ഓൾ ഇന്ത്യ ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്.
ഉണ്ട്.
അതുപോലെ ബോർഡിങ് സ്റ്റാർട്ട് ചെയ്തു.
ഓ അത് ആ എൻ്റെ അടുത്ത് ഞാൻ അത് ബോഡി എന്ന് ഉദ്ദേശിക്കുന്ന ഇപ്പം നമ്മളിപ്പോൾ രണ്ട് ദിവസത്തേക്ക് ഇപ്പോൾ എവിടെയെങ്കിലും യാത്ര രണ്ടല്ല ഒരാഴ്ചത്തേക്ക് ആയിക്കോട്ടെ ഒരു മാസത്തേക്ക് നമ്മൾ traveling ഇന് പോവുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ പപ്പീനെ കൊണ്ടുപോകാൻ പറ്റാത്ത സ്റ്റേജ് ആണെങ്കിൽ എവിടെയാക്കും?
അതാണ് എന്നോട് ഏറ്റവും കൂടുതൽ ചോദ്യം വന്നുകൊണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു ഇവിടെ.
നമുക്ക് തന്നെ ഒരുപാട് നമ്മൾ അന്വേഷിച്ചു.
ഞങ്ങൾ തന്നെ ഒരു ഞങ്ങൾ എറണാകുളത്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാലും ഇവിടെ അത് നന്നായി കേട്ടോ.
ആണോ? ഞങ്ങൾക്കിപ്പോൾ ബോർഡിങ് സ്റ്റാർട്ട് ചെയ്തത്. സോ നമ്മളിപ്പം അവർ ഇപ്പം നമ്മളിപ്പം നിങ്ങൾ കൊടുക്കുന്ന ഫുഡ് ഏതാണെന്ന് പറഞ്ഞാൽ ആ ഫുഡ് തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്യും.
നമ്മൾ കണ്ടിന്യൂ ചെയ്യും.
ആ ഇപ്പം വീക്കിലി വൺസ്, ഇപ്പം ഒരു മാസത്തേക്ക് രണ്ട് മാസത്തേക്കൊക്കെ നിർത്തുന്ന ഡോഗാണെങ്കിൽ നമുക്കിപ്പം വീക്കിലി വൺസ് ഗ്രൂമിങ് ഉണ്ടാവും.
ഓക്കെ,
അങ്ങനെയുള്ള കാര്യങ്ങൾ. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ എങ്ങനെ ഡോഗിനെ നമ്മൾ നോക്കുന്നു അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ വേണ്ട സാധനങ്ങൾ എടുക്കാം.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പോൾ ഇവനുള്ള ഫുഡ് നീ ഒരു കൊച്ചിനെ താഴെ കൂടെ ഓടിക്കണം ഓടിക്കണം ഫുഡ്, അവനുള്ള സപ്ലിമെന്റ്.
നമ്മുടെ ഫുഡ് നമ്മൾ ആ താഴെ വിട്ടു. നമുക്കൊരു റോയൽ കനൈൻ എടുക്കാം. സപ്ലിമെന്റ്സ് ഒരു ഇതൊരു ഹെയറിനും ഹെയറിന് വേണ്ടിയുള്ള സപ്ലിമെന്റാണ് ശരിക്കും.
ആ ഇപ്പൊ അവന്റെ ലീഷ് ഇപ്പോഴത്തെ ഓക്കെ
ഇത് ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ സാധാരണ ഇപ്പോഴത്തേക്ക്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇത് തരുന്നത്. അത്യാവശ്യം ഫുഡിൽ അത്യാവശ്യം നല്ല രീതിയിൽ സപ്ലിമെന്റ് ഉണ്ട്.
സപ്ലിമെന്റ്സ് ഉണ്ട്.
അത് സോ ഇതിൻ്റെ ആവശ്യമുള്ളൂ.
ആഹാ
നമുക്ക് ഇതിനേക്കാളും കൂടിയ ഫുഡിലോട്ട് അതിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല. പിന്നെ നമുക്കൊരു ഷാമ്പു.
പിന്നെ ഷാമ്പൂ നമുക്ക് എടുക്കാം. ഒരു മൾ ഒരു കാൽസ്യവും ഒരു മൾട്ടി വിറ്റാമിനും ഞാൻ മേടിച്ചിട്ടുണ്ട്.
ഇവനെ ഇപ്പൊ എത്ര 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 കാൽസ്യം മൾട്ടി വിറ്റമിൻ. ഇവനെ എത്ര എപ്പോഴൊക്കെയാണ് കുളിപ്പിക്കല്?
ഇവന് Weekly once.
Weekly once.
എൻ്റെ പേഴ്സണലി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന രണ്ട് ഷാമ്പു ഞാൻ രണ്ട് യൂസ് ചെയ്തിട്ട് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെടുന്നത്. ഇത് ഹൈഡ്രോ വരുന്ന ഒരു ബ്രസീലാണ്, ഇത് വരുന്ന ഒരു സൗത്ത് കൊറിയ.
ആഹാ ആ ഇത് ഇവന്റെ സൈസിന് പറ്റിയതാണല്ലോ അല്ലേ?
ഇതൊരു നല്ല ഷാമ്പു. അവൻ്റെ സൈസ് അത്.
പേരെന്നാ? ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഒമ്പതാം ക്ലാസ്സില്. ഇവിടെ അടുത്താണോ വീട്? കാണാം. Thanks കേട്ടോ, ബൈ ബൈ ബൈ. പറ. അവൻ അവനെ കൂടത്തിൽ കൊണ്ടുവരുവാണോ?
അവനെ കൊടുത്തി കൊണ്ടുപോയി എന്നെയും കൂടി നിങ്ങൾ കൂടത്തിൽ കൊണ്ടുപോകണം.
അവനെ കൂടത്തിൽ കൊണ്ട്
അതെ, എൻ്റെ ചിലവ് കൂടി നിങ്ങൾ എടുക്കേണ്ടി വരും.
വരുമല്ലേ?
ആ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുവന്ന്
അപ്പൊ നമ്മൾ ഇവനെ പയ്യെ എടുത്ത്, എടാ പാടാ നീ വന്നേ, കൂട്ടി പോവാട്ടോ, കേറിക്കോ കേറിക്കോ, ചാടല്ലേ. All set. അപ്പൊ നമ്മൾ ആളെ വണ്ടിയിലാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇനിയിപ്പോ അത് ലേറ്റ് ആവുന്നില്ല. അവന്റെ ഭക്ഷണം കൂടെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ബ്രോ ഞങ്ങൾ പയ്യെ പോകുന്നു.
നമുക്ക് പോവാം
അപ്പൊ ആരെങ്കിലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വിളിക്കുവാണെങ്കിൽ ഡെഫിനറ്റ്ലി ഫുള്ള് ആൾ അറേഞ്ച് ചെയ്ത് തന്നോളും.
ഉറപ്പായിട്ടും.
ഇതാ ഇവിടെ ഒരാളെ ബലം പിടിച്ച് എടുത്തോണ്ട് പോകുന്നു കേട്ടോ, ഇത് കണ്ടോ.
ബാ ബാ.
അപ്പൊ നമ്മൾ ഇനി പയ്യെ വീട്ടിലോട്ട് പോകുന്നു. വീട്ടിൽ പോയിട്ടാണ് നമ്മൾ പപ്പേനെ മമ്മീനെയൊക്കെ ഇവനെ കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അതുപോലെ ഇവനൊരു പേര് കണ്ടുപിടിക്കണം.
ഓ, ഞാൻ അലിഗേറ്റർ ആയിരിക്കും Surprise ആക്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചു വന്ന. അന്ന് ഞാൻ ഇവിടുന്ന് കണ്ടായിരുന്നു, നീ കണ്ടില്ലെന്നല്ലേ വിചാരിച്ചേ.
അലിഗേറ്റർ. ഇപ്പൊ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരും വിചാരിക്കും നമ്മുടെ വീട്ടിൽ ഓൾറെഡി നമുക്കൊരു പപ്പിയുണ്ട്, പിന്നെ നമ്മൾ രണ്ടാമത് എന്തിനാ വളർത്തുന്നത് മേടിക്കുന്നതെന്ന്. ഈ ഒരു സംഭവം ഇനി പറയാൻ പോകുന്ന സംഭവം ഞാൻ ഒറ്റ വാക്കിലേ പറയത്തുള്ളൂ. ഒരു ഒറ്റ ഒന്നോ രണ്ടോ സെൻറ്റൻസേ കാണത്തുള്ളൂ. അതിനൊരു ബാക്കി ഒരു ഫുൾ വീഡിയോയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എക്സ്പ്ലനേഷനോ കമൻറ്റ് സെക്ഷനിലോ ഒന്നും കാണത്തില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് നമുക്ക് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ്. ശോഭേനെ പാമ്പ് കടിച്ചു, ശോഭ ഡെഡായി. കുറേ നാളായിട്ട് ഞാൻ യു കെയിലായിരുന്ന സമയത്തായിരുന്നു. കുറേ നാളായിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ പപ്പയൊക്കെ പറയുന്നോടാ നമുക്ക് എല്ലാവരും ഭയങ്കര ഡിപ്രസ്ഡ് ആയിരുന്നു. നമുക്കൊരു പപ്പീനോട് മേടിച്ചാലെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ എനിക്കാണെങ്കിൽ മെൻ്റലി ഞാൻ പ്രിപ്പയർഡ് അല്ലായിരുന്നു. കാരണം നമുക്ക് ഭയങ്കര വിഷമമായിരുന്നു. പക്ഷേ ഇപ്പോൾ നാട്ടിൽ വന്നപ്പോഴേക്കും കൂടി ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കുന്ന കാണുമ്പോഴേക്കും നമുക്ക് ഭയങ്കര സങ്കടം. അതുകൊണ്ടാണ് ആക്ച്വലി നമ്മൾ ഈ ഒരു പപ്പീനെ വീട്ടിലോട്ട് കൊണ്ടുപോകുന്നത്.
ശോഭയുടെ കേസിൽ ഇനി നമ്മൾ വേറെ ഒന്നും അതിനെക്കുറിച്ചൊരു എക്സ്പ്ലനേഷനോ സംസാരമോ ഒന്നും, കാരണം നമുക്ക് അങ്ങനെ സംസാരിക്കാനായിട്ട് പറ്റത്തില്ല. കാരണം അത്രയ്ക്ക് കുറേ നാളത്തേക്ക് ഞാനിവൻ ഇത് സംഭവം ഞാൻ യു കെയിലായിരുന്നപ്പോൾ ഉണ്ടായ ഉണ്ടായത്. ആ സമയത്ത് പപ്പ ഇത് പറഞ്ഞപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് ഒന്നും വീട്ടിൽ ചോദിച്ചു ഇതുവരെ ചോദിച്ചിട്ടില്ല. കാരണം നമുക്ക് ചോദിക്കാനായിട്ടുള്ള ഒരു സിറ്റുവേഷൻ അല്ല, ചോദിക്കാൻ നമുക്ക് അറിയാനും താല്പര്യമില്ല. കാരണം ഓൾറെഡി സംഭവിക്കാനുള്ള സംഭവിച്ചു കഴിഞ്ഞു. അപ്പം നമ്മളിനി വീട്ടിലോട്ട് പോവാണ്. വീട്ടിൽ പോയിട്ട് പപ്പയ്ക്കും മമ്മിക്കും ഒക്കെ നമുക്ക് പുതിയ ആളെ കൊടുക്കാം. ഇവിടെ വന്നോ കേട്ടോ, ഇവിടെ വന്നോ, ഇവിടെ വന്നോ, ഇവിടെ വന്നോ, ഇവിടെ വന്നോ, ഇവിടെ വന്നോ. ഞാൻ പുറകെ പോന്നോ? എൻ്റെ എല്ലാവരും ഇറങ്ങി കഴിയുമ്പോഴേക്കും വിട്ടാൽ മതി. എല്ലാം റെഡിയാണോ?
ഉം. ആ
ബാ ബാ ബാ, ഇറങ്ങി വാ, ഒരുമിച്ച് ഇറങ്ങി പറഞ്ഞേ.
സിജുമോളെ.
ബാ, ഒരുമിച്ച് ഇറങ്ങി വന്നിട്ട് ഇവിടെ നിൽക്ക്. ബാ, വണ്ടിയുടെ പുറകിലുണ്ട് ആള്. ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്. വണ്ടി ഞാൻ തുറന്ന് വെച്ചിരിക്കുവാണ്.
ഉം.
ഇവിടെ നിൽക്ക്, ഈ സൈഡിൽ നിൽക്ക്. ഓക്കെ.
ഉം.
അപ്പു, ഇയാങ്കൂട്ട ഇതാരാ? ഇയാങ്കൂട്ട അപ്പു ആരാ? എന്നാ മൈക്കാണോ വാപ്പിയുടെ? ഏ ജിനോച്ചാ റെഡിയാണോ?
ഉം. ഇതിനകത്തെന്തി?
ജിനോച്ചാ റെഡിയാണോ?
ഏ, ഇതിനകത്ത് ഇവിടെ ഇല്ലേ?
കുഞ്ഞുമറിയം
ഉം.
ബാ ജിനോച്ചാ, ബാ ജിനോച്ചനിക്ക് പോരെ.
ആ. വാടി വാ. ആ ആ അത് ശരി.
എടിയല്ല, എടായ എടായല്ലേ?
ആ ആ വാ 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 വാ.
ഏ ആരാ?
ഉം, വാ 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 വാ.
ദേ നമ്മുടെ പുതിയ ശോഭ.
ആ കൊള്ളാം കൊള്ളാം.
എങ്ങനെയുണ്ട്? ഏ ക്യൂട്ടപ്പനാണോ?
ആ കൊള്ളാം.
ഏ ചെറുക്കനാ?
തിരക്കന. ആ
ജിനോച്ചാ വന്ന് എടുത്തേ വെച്ചാ.
എടുത്ത് കഴിഞ്ഞാൽ കൂളായിട്ട് ഒരു കുഴപ്പമില്ലായിരുന്നോ?
നല്ല ഇണക്കമുണ്ടോ?
ഏ ഇവനിപ്പോ തൊണ്ണൂറ് ദിവസം ആയതേ ഉള്ളൂ.
പിന്നെ
ആ
പേരിട്ടാണോ?
കളിക്കോ കളിക്കോ.
പേരിട്ടില്ല. പേര് കണ്ടുപിടിക്കണം, അതൊരു ടാസ്ക്കാണ് എല്ലാവർക്കും.
പേര് നമുക്കിടണം.
നമ്മളിപ്പോൾ അതിന് പേര് പറയുന്നില്ല, പേരെല്ലാവരും കണ്ടുപിടിക്കണം.
ആ ആ
എന്ത് ചെയ്യാ വന്നേ, ഇവിടെ കളിയാണോ?
അവനെ അവനെ എന്നെയാ നോക്കുന്നത്.
കുഞ്ഞുമറിയോ, ഇതെന്നാ കുഞ്ഞുമറിയോ? എന്നാടാ ഇഹാങ്കുട്ടാ, ഇതെന്നാടാ ഇഹാങ്കുട്ടാ?
ഇതാ അത്
ആടോ
അങ്ങ് പോന്ന് പോയി പിടിച്ചോ,
പേടിയുണ്ടോ?
ഇഹാങ്കുട്ടാ, ബാ ബാ
പോയി പിടിച്ചോ.
അവനൊരിച്ചിരി പേടി.
ബാ ബാ, ഞാനാ ഞാനാ, ബാ
അവനെല്ലാവരും നോക്കിയിട്ട് പോകുന്നുണ്ടോ?
ബാടാ ബാ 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 ബാടാ. ദേ ഇഹാങ്കുട്ടാ,
ഈ ആ കുട്ടിയെ കളിക്കുന്നത് കേട്ടോ. അവൻ്റെ അടുത്ത് തന്നെ.
ഇഹാങ്കുട്ടാ,
അയ്യോടാ, അവന് പുറകോട്ട് പുറകോട്ട് പോവാണ്.
എടാ വിളിച്ചേ. ബോബോ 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 എന്ന് വിളിച്ചോ?
കണ്ടോ സേ
അതെ ഇഹാങ്കുട്ട ആരാടാ? ഏ
എടാ, നിന്നെയാണ് ഇഷ്ടം.
ആരാടാ ഇഹാങ്കുട്ട? ബോബോ ആണോ? ഏ ബോബോനെ വിളിച്ചേ. കുഞ്ഞുമറിയോ, കുഞ്ഞുമറിയോ ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുവാട്ടോ. ഇത് എന്നാ സംഭവം എന്ന്.
ഒന്ന് പിടിച്ചേ.
നമ്മുടെ നമ്മുടെ കുഞ്ഞപ്പൻ ബോബോ.
അയ്യോടാ അറിയില്ല.
ദേ ദേ
ഏയ് ഞാനല്ല എടുക്കട്ടെ.
ഇത് ആരാ?
ഒരു അയ്യോടാ അയ്യോടാ.
ചെവി ഇച്ചിരി നനഞ്ഞിരിപ്പുണ്ടേ.
ഇതാരാ? ഏ അപ്പ ഇതിന്റെ ബ്രീഡിന്റെ പേര്
ഇതാങ്ങട്ടെ.
ആ ഈഗിൾ ബീഗിൾ.
ബീഗിൾ എന്നാണ് പേര്. ബീഗിൾ ബീഗിൾ ബീഗിൾ.
ആ
എന്തോരം വലുതാകും.
പതിനഞ്ച് കിലോ മാക്സിമം വലിപ്പം വെക്കത്തുള്ളൂ.
വരുവുള്ളൂ. ആ ആ
തീരെ ഇത്രയൊക്കെ പൊക്കം വെക്കത്തുള്ളൂ. ദേ ഇത്രയൊക്കെ
വലിയ പൊക്കമൊന്നുമില്ല.
ആ വന്ന് ആ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് ഇതിനെ.
വലിയ പൊക്കമൊന്നും വെക്കത്തില്ല. അതുപോലെ തന്നെ
ശോഭേനെ എടുത്തോണ്ട് എടുത്ത ഓർമ്മ.
ശോഭനെ എടുത്തോണ്ട് നടന്ന ഓർമ്മ.
ആ
എന്തോ
അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല, അതിനൊരു സംസാരമില്ല, വേറെ ഒന്നും പറയുന്നില്ല.
ആ
കുഞ്ഞുപേട്ട തന്നെ അടി.
അപ്പം പപ്പ ഇങ്ങനെ എൻ്റെ അടുത്ത് ഇങ്ങനെ ഇടയ്ക്ക് സൂചിപ്പിച്ചായിരുന്നു ഒരെണ്ണം നമുക്ക് വേണ്ട.
ആ എനിക്ക് വിഷമമായിരുന്നു, വേണമായിരുന്നു. ആ
ഞാൻ മെന്റലി പ്രിപ്പയർഡ് അല്ലായിരുന്നു.
ഇവന് വെള്ളം കൊടുത്താണോ?
എടാ എടാ ഇത് എവിടെയാടാ ഇരിക്കുന്നേ?
എന്നാ അമ്മയുടെ കയ്യിലിരിക്കുന്നത്?
അയ്യോ
ഏ എങ്ങനെയുണ്ട് അമ്മി?
പാവത്താന്റെ
പാവത്താരാ.
പതിനഞ്ച് കിലോയാണ് മാക്സിമം വെയിറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇത് നമ്മുടെ റോഡ് വീലറിനെ മേടിച്ചില്ലേ
ആ
എന്താ
ആ ആ
ആ ചേട്ടൻ്റെ അടുത്തുനിന്ന്. തൊട്ട് നോക്കിയാടാ, ഇത് എന്നതാടാ, പറ്റിയാണോടാ?
എന്താ ഒന്ന് മേടിച്ച്
ഇതിന് വാക്സിനേഷൻ എല്ലാം കഴിഞ്ഞല്ലേ ഇതുവരെ ഉള്ളതല്ല?
നമ്മുടെ പുതിയ പുതിയ നമ്മുടെ ജോഗിയാണോടാ? പുതിയ നമ്മുടെ ജോഗിയാണോടാ? പുതിയ നമ്മുടെ ജോഗിയാണോടാ?
ആളുടെ കഴിഞ്ഞ
അതായത് നമുക്ക് കഴിക്കാൻ കുഴപ്പമില്ല കേട്ടോ. പുതിയ ജോഗിയാണ്.
കുഞ്ഞുപെണ്ണിനെ
ഇത് പിടിച്ചു നോക്കുവാണോടാ? ഇത് മാന്തി നോക്കുന്നു.
എത്ര സോഫ്റ്റാ നോക്കി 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 തല കൊണ്ടെന്ന് എൻ്റെ കയ്യെ വെക്കുക.
ഏ ആ അതിങ്ങനെ കിടന്നോളും കുറച്ച് കഴിയുമ്പോഴേക്കും. അത് ആൾക്കാരുമായിട്ടാണ് കൂടുതൽ അറ്റാച്ച്ഡ്.
ആ അതാണ് കുഴപ്പമില്ല.
ആ ഉമ്മ കൊടുക്കണ്ട, ഒന്ന് പിടിച്ചു നോക്കിയേ.
ഉമ്മാണെ കൊടുത്തോ, അവനുമ്മ കൊടുക്കും.
ആ അയ്യോ
അങ്ങോട്ട് ഉമ്മ അല്ല, ഇവനാ കേട്ടത് ഉമ്മ.
അവനും കൊടുത്ത
ഈ ഗാങ്കോട്ടാ, ഈ ഗാങ്കോട്ടിന്റെ ന്യൂ ഫ്രണ്ട് ആണോ?
എന്നാ ഇത്?
നോക്കിയേ.
ബാടാ അപ്പൊ ഇവനുണ്ടല്ലോ, ഇവന്റെ ഷാമ്പു,
ഏ ആ കുളിപ്പിക്കാനുള്ളത്.
ഇവന്റെ ഹാർനസ്,
ആ ബെൽറ്റ്.
ഇവന്റെ ടോയ്,
ആ
ഇവന്റെ ഭക്ഷണം,
ഭക്ഷണം.
പിന്നെ മൾട്ടി വൈറ്റമിനും കാര്യങ്ങളൊക്കെ അതിന് ഇരിപ്പുണ്ട്. അത് ഞാൻ എടുത്തു തരാം.
ആ ആ പിന്നെ മതി.
ഇത് കണ്ടോ, ഞാൻ അത്ര നേരം അവനെ എടുത്തേ ഉള്ളൂ. ഞാൻ ഇഗാങ്കുട്ടറുമായിട്ട് കൂട്ടായി കേട്ടോ,
ആ ഇയാളുടെ കമ്പനി.
ഇഗാങ്കുട്ടറുമായിട്ട് കൂട്ടായി കൂട്ടായി. അതുപോലെ ഇവനെ ഒരു പേര് കണ്ടുപിടിക്കണം, ചെറുക്കനാ.
ആ പേര് മേടിക്കണം.
അപ്പം നമുക്ക് സജഷൻസ് ആയിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പേര് കമന്റ് ചെയ്യും കേട്ടോ. പപ്പിക്ക് ഇടാൻ പറ്റിയ, മെയിൽ പപ്പിക്ക് ഇടാൻ പറ്റിയ നല്ല പേര് കമന്റ് ചെയ്യും. നമുക്ക് നല്ല പേരാണെങ്കിൽ അതൊന്ന് ചൂസ് ചെയ്യാം. അതല്ലെങ്കിൽ ആ ഒരു ഗ്യാപ്പ് ആകുമ്പോഴേക്ക് നമുക്കൊരു പേര് കണ്ടുപിടിക്കാം. എന്തായാലും നിങ്ങൾ കമന്റ് ചെയ്യും കേട്ടോ.
കണ്ടുപിടിക്കാം കണ്ടുപിടിക്കാം.
ഏഹ് ക്യൂട്ടപ്പനാണോടി?
ക്യൂട്ടാ മുഖത്ത് മുഖത്ത് നല്ല മുഖം നോത്തുള്ളൂ.
ഏഹ് അമ്മയോട് പിടിച്ചമ്മി.
ഓ കുറേ നാളായിട്ട് ഒരു വിഷമായിരുന്നു ചങ്ങിനകത്ത്.
ആ അത് അത് ഇതിന്റെ ഒരു ബ്രീഡ് അങ്ങനെയാണ്, ഈ കാറ്റഗറി ഭയങ്കര സൈലന്റ് ആയിരിക്കും.
മുഖം നോക്കുമ്പോ തന്നെ അറിയാം.
അതുപോലെ നടക്കും. അതുപോലെ നമ്മളിപ്പോ കൂട്ടത്തിൽ നമുക്ക് വേണമെങ്കിൽ ലീഷില്ലാതൊക്കെ വേണമെങ്കിൽ കൊണ്ടുനടന്ന് ശീലിപ്പിക്കാം.
ആ അങ്ങനെ ശീലിപ്പിക്കണം.
എന്താണെങ്കിലും നിങ്ങൾ പേര് കമന്റ് ചെയ്യുക. നമ്മൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. ആ അവിടെ അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ നമ്മുടെ രണ്ട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ട്. ഒരു ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നതാണ് കേട്ടോ. ഇപ്പൊ വന്ന് ഹായ് ഒക്കെ പറഞ്ഞിട്ട് പോയതാണ്. Hello hello mic record hello hello hello.
വാ. അയ്യോ, ഒരു സെക്കൻഡ്. എനിക്ക് ഇൻസ്റ്റാഗ്രാം റീൽസിനകത്ത് ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നൊരു പ്രോഡക്റ്റ് ആണ് ഇത്. കാരണം ഞാനിത് ഐഡിയയിൽ ഞാൻ യു കെ നിന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ്.
ആ ആ ഇത് ജർമ്മൻ പ്രോഡക്റ്റാ, ഇമ്പോർട്ടഡാ.
അത് ഇമ്പോർട്ടഡ് ആണ്. അത് അത് തന്നെ. ഇത് ഞാൻ ഇത് പൊട്ടിച്ച് വെച്ചിരിക്കണോ?
നോക്കട്ടെ, ഇത് മെയ്ഡ് ഇൻ ജർമ്മനി, ഇമ്പോർട്ടഡ് ആണ്.
ഞാനിത് കാണിച്ചില്ല. എനിക്ക് ഞാൻ ആ റീൽസിനകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ വന്ന എൻക്വയറി ആണ് ഇത് എവിടെ മേടിക്കാൻ കിട്ടുമെന്ന്. ഇതിന്റെ അഡ്വാൻറ്റേജ് ഇതാണ്, നമ്മളിപ്പം ഇവളെയായിട്ട് നടക്കാൻ, ഇവളെ ഇവനായിട്ട് നടക്കാൻ പോകുന്ന വഴിക്ക് നമുക്ക് ഈ പറഞ്ഞ ഡോഗിന് കുറച്ച് ഫ്രീഡം വേണം, എന്നാൽ നമുക്ക് ലീഷിൽ വിടാൻ പറ്റുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് ആണെങ്കിൽ നമുക്ക് ഇതിനിപ്പോൾ എത്ര മീറ്റർ? അഞ്ച് മീറ്റർ ആണ്.
ഇത് എനിക്ക് തോന്നുന്നു ഫൈവ് മീറ്റർ. ആ ഇത്
അഞ്ച് മീറ്റർ ആയിരിക്കും. ഇതാണ് ഞാൻ കാണിച്ചു തരാം. നല്ല നീളമുണ്ട്.
നല്ല നീളമുണ്ട്.
ഡോഗിന് ആവശ്യത്തിൽ കൂടുതൽ ഫ്രീഡം കിട്ടും, എന്നാൽ ഇവര് ലീഷിന്ന് പോകത്തുമില്ല. നമുക്കിത് സ്റ്റോക്ക് ഉണ്ടല്ലോ അല്ലേ?
ആ നമുക്കിത് ഇഷ്ടം പോലെ.
ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട്.